പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പട്ടാമ്പി സോൺ കലോത്സവം തുടങ്ങി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലാണ് രണ്ടു ദിവസത്തെ കലോത്സവം നടക്കുന്നത്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മേഖലാ കലോത്സവത്തിന് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ലക്ഷ്മി സുരേന്ദ്രൻ കോട്ടയം ഉദ്ഘാടനം നിർവഹിച്ചു. കലോത്സവ ലോഗോ പ്രകാശനവും ലക്ഷ്മി നിർവഹിച്ചു. ഏതു പ്രായത്തിലുള്ളവർക്കും തങ്ങളുടെ സർഗവാസനകൾ മാറ്റുരക്കാനുള്ള വേദികൾക്ക് പ്രത്യേക സൗന്ദര്യമാണെന്ന് അവർ പറഞ്ഞു.
എനിക്ക് ഈ വള്ളുവനാടൻ നാട് ഭയങ്കര ഇഷ്ടമാണ്. പാലക്കാട്, തൃശ്ശൂർ, അവിടെയുള്ള ആളുകളെ ഇഷ്ടമാണ്. എന്റെ നാട്ടുകാരെ ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ പ്രത്യേകം എനിക്ക് ഈ നാട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എന്റെ നാട്ടിൽ കോട്ടയത്ത് അല്ലെങ്കിൽ അങ്ങോട്ടുള്ള പ്രോഗ്രാമുകളിൽ, സ്കൂളുകളിൽ, ഞാൻ പഠിച്ച സ്ഥലങ്ങളിൽ, സ്കൂളിലും കോളേജിലും ഒക്കെ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ വള്ളുവനാട്ടിലേക്ക് എന്നെ ഗസ്റ്റായിട്ട് വിളിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഒരുപാട് ഇഷ്ടം. ഞാൻ മനസ്സറിഞ്ഞ് തന്നെയാണ് സാറ് വിളിച്ചപ്പോൾ അല്ലേ, ഞാൻ ആദ്യം തന്നെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ എന്തായാലും വരാം സാർ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് ഇവിടെ വരാൻ സാധിച്ചത് അതും ഏറെ ഒരു സന്തോഷമാണ്.
College principal professor M R Lakshmi അധ്യക്ഷനായി. Open University Regional Director Doctor N A Jojo Mon, M E S Arts and Science College Principal Doctor Abdul Pathiyil, N C C Officer Lieutenant Doctor A Pramod, Learning Support Centre Academic Coordinator Doctor K P Rajesh, മുൻ ഡയറക്ടർ ഡോക്ടർ റസീന തുടങ്ങിയവർ പ്രസംഗിച്ചു. കലോത്സവം ഞായറാഴ്ച സമാപിക്കും. ഓപ്പൺ യൂണിവേഴ്സിറ്റി കീഴിലെ അഞ്ച് മേഖലകളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരം ഈ മാസം ഇരുപത്തൊമ്പത്, മുപ്പതിന് കോഴിക്കോട് നടക്കും.